നമ്മുടെ കയ്യിലുള്ള മാങ്ങയുടെ സ്റ്റോക്ക് തീർന്നു കഴിയുമ്പോൾ എവിടെന്നെങ്കിലും നമ്മുടെ കയ്യിൽ മാങ്ങ വരും. അപ്പോൾ നമ്മുടെ അനിയച്ചാർ കഴിഞ്ഞ ദിവസം കുറച്ച് മാങ്ങ കൊണ്ടുവന്ന് തന്നു. ഇത് കണ്ടിട്ട് ഇതിലിപ്പോൾ ഏതാ ചന്ദ്രക്കാരൻ, ഏതാ നാട്ടുമാങ്ങ, എനിക്കൊന്നും മനസ്സിലാവില്ല. കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിലേതാ രുചിയിൽ മുമ്പിലൊന്നും പറയാൻ പറ്റില്ല. തിന്ന് വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവന്മാരെ മൂന്ന് പേരെയും വെച്ചൊരു മാമ്പഴ പുളിശ്ശേരിയുടെ പന്തയം അങ്ങോട്ട് വെക്കാന്ന് വെച്ചു. ഇല്ലങ്ങളിലും വല്ലങ്ങളിലും ഉണ്ടാക്കണ മാമ്പഴ പുളിശ്ശേരി ഒന്നുമല്ല, നമ്മൾ സാധാരണ ഉണ്ടാക്കാറുള്ള പോലെ തേങ്ങ, വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകം, മഞ്ഞപ്പൊടി, വെള്ളം ഇത്ര ഒഴിച്ച് മിക്സിയുടെ ജാറിൽ അങ്ങോട്ട് അരച്ചെടുക്കുക. അരപ്പങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ മൂന്ന് മാങ്ങയും മൂന്ന് ചട്ടിയിൽ വെള്ളം ഒഴിച്ച് അങ്ങോട്ട് വേവിച്ചു. ഉപ്പ്, പച്ചമുളക്, വേപ്പില ഇട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അരപ്പ് മൂന്നിലേക്കും തുല്യമായിട്ട് അങ്ങോട്ട് ചേർത്തു. അരപ്പങ്ങോട്ട് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് കട്ട തൈര് അങ്ങോട്ട് ഒഴിക്കുക. അതങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് താളിക്കലും കൂടി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇവന്മാരിൽ മൂന്ന് പേരിൽ ഏതവനാണ് രുചിയുടെ കാര്യത്തിൽ മുമ്പിൽ നിൽക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഈ രുചിയുടെ ഒക്കെ ഒപ്പം അരോമ എന്നൊക്കെ പറയില്ലേ, വാസന, അത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ കടുക്കാച്ചി മാങ്ങ, നാട്ടുമാങ്ങ എന്നൊക്കെ പറയില്ലേ, അവൻ തന്നെയാണ് കിടിലൻ.